Hello friends, welcome back to my channel. അങ്ങനെ നമ്മുടെ സുശീല എന്തായാലും സ്ഥാനാർത്ഥിയാവാനുള്ള വലിയ തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്തായാലും അനുപമ അതിനെ നന്നായിട്ട് അനുകൂലിക്കുന്നുണ്ട്. വളവും വെള്ളവും ഇട്ട് കൊടുക്കാന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ സോനയനോടും സത്യനോടും എല്ലാം സുശീല ഇങ്ങനെ പറയുമ്പോൾ അനുപമയും ചെല്ലുന്നുണ്ട് കേട്ടോ. എന്താ ഏടത്തിയുടെ അഭിപ്രായം എന്താ? അമ്മ ഇതിനൊക്കെ നിന്നിട്ട് വല്ല കാര്യം ഉണ്ടാവുമോ? എൻ്റെ സത്യ, അമ്മേ എനിക്ക് പകരം സ്ഥാനാർത്ഥിയാവാൻ ഞാൻ തന്നെയല്ലേ അമ്മേനോട് പറഞ്ഞത്. അപ്പം പിന്നെ അമ്മ ജയിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമല്ലേ, അതിനുവേണ്ടി നമുക്കൊക്കെ ഒരുമിച്ച് അങ്ങ് പ്രവർത്തിക്കാന്നേ. പിന്നെ അമ്മേനെ അറിയുന്ന ആൾക്കാരൊക്കെ ഒരുവിധം അമ്മയ്ക്ക് വോട്ട് ചെയ്യൂലേ. പിന്നെ നമ്മുടെ കുടുംബക്കാരും നമ്മുടെ അയൽക്കാരും ഒക്കെ ആയിട്ടുള്ള എല്ലാവരുടെയും വോട്ട് അമ്മയ്ക്ക് എന്നേ കിട്ടത്തുള്ളൂ. അപ്പം അമ്മ പുഷ്പം പോലെ അങ്ങ് ജയിച്ചോളുന്നേ. ഓ അനുപമ പറയുന്നത് കേട്ട് സുശീല അങ്ങ് അമ്മാനമാടുകയാണ് കേട്ടോ. ജയിച്ചു കഴിഞ്ഞാലേ പഞ്ചായത്ത് പ്രസിഡന്റാ. ഓ ആ കസേരയിൽ ഇരുന്നിട്ടേ ഒന്ന് സന്തോഷിക്കണം, ഒന്ന് അറമാദിക്കണം ജീവിതം എന്നൊക്കെ സുശീല അങ്ങനെ മനക്കോട്ട കെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സ്ഥാനം എങ്ങാനും നമ്മുടെ സുശീല ചേച്ചിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സുശീലയുടെ ഭാവം? അല്ലാതെ തന്നെ കയ്യിൽ ഒരധികാരം ഇല്ലാഞ്ഞിട്ട് തന്നെ നാട്ടിലുള്ളവരെയൊക്കെ എങ്ങനെ ദ്രോഹിക്കാന്നുള്ള കാര്യത്തിലാണ് PhD എടുത്തിരിക്കുന്നത് മൂപ്പത്തി. പോരാത്തതിന് ഇപ്പോൾ പ്രസിഡന്റ് വല്ലതും ആയിക്കഴിഞ്ഞാലേ ഓ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എന്തായാലും ആദ്യത്തെ കൊട്ട് കൊട്ടുന്നത് അനന്തമാഷിന് തന്നെയായിരിക്കും. എന്നാലും എൻ്റെ അനുപമയ്ക്കിത് എന്ത് പറ്റി? സുശീലയെ പോലെ നാടിനും വീടിനും ഒരു ഗുണവും ചെയ്യാത്ത ഒരു പെണ്ണുമ്പിളിയെ ഇതുപോലൊരു സ്ഥാനാർത്ഥിയൊക്കെ ആവാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ അതും തനിക്ക് നേരെ വന്ന ഒരു ഓഫറായിരുന്നല്ലോ ഇത്. ആ സ്ഥാനാർത്ഥിത്വം സുശീലയ്ക്ക് കൊടുക്കാനും സുശീലയുടെ വിജയത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കാനും അങ്ങനെയൊക്കെ പറയാൻ മാത്രം അനുപമ മാറിയോ? അതോ കൂടെ നിന്ന് സുശീലയ്ക്ക് പിറകിലൂടെ ഒരടി കൊടുക്കാനാണോ അനുപമ ശ്രമിക്കുന്നതെന്ന് നമുക്ക് എന്തായാലും കണ്ടറിയേണ്ടതാണ്. കാരണം സുശീല എന്തായാലും ജയിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് അനുപമയ്ക്ക് ഉള്ളതുപോലെയാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ സുശീലയെ പേഴ്സണലായിട്ട് അറിയുന്ന ആരും തന്നെ സുശീലയ്ക്ക് വോട്ട് ചെയ്യൂല. അവർ കുടുംബത്തിലും നാട്ടിലും ചെയ്തതും ഇനി ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ ദുഷ്പേരുകളും നാട്ടു മുഴുവൻ പരക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സുശീലയുടെ ഒരു എന്താ പറയുക ഏകാധിപത്യ ഭരണം പോലെയുള്ള ഭരണമായിരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ടാരും സുശീലയ്ക്ക് വോട്ട് ചെയ്യൂല. സ്വന്തം വീട്ടിൽ തന്നെ മരുമക്കൾ ആരും തന്നെ സുശീലയ്ക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. അനുപമ മുന്നിൽ നിന്ന് നമ്മുടെ സുശീലയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ കൂടെ നമ്മുടെ അനുപമയുടെ സ്വന്തം വോട്ട് പോലും സുശീലയ്ക്ക് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും നാട്ടുകാരുടെ മുന്നിൽ സുശീലയെ നാണം കെടുത്താൻ വേണ്ടിയാണോ നമ്മുടെ അനുപമ ഇതുപോലൊരു ഓഫർ സുശീലയ്ക്ക് ഇട്ട് കൊടുത്തത് എന്നതും സംശയത്തിന് മേലെ കാണണം. കാരണം ഇന്നാളും മഞ്ചാടിയെയും തൻ്റെ അച്ഛനെയും കൂടി പിരിക്കാനും തൻ്റെ കുടുംബത്തിൽ വീണ്ടും വിള്ളലുണ്ടാക്കാനും ഒക്കെ ഇതേ സുശീല ഇറങ്ങി പുറപ്പെട്ടതാ.
അതിനുശേഷം തന്നോട് ഒരു സംയമനമൊക്കെ കാട്ടി തുടങ്ങിയെങ്കിലും സുശീലയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമ്മുടെ അനുപമയ്ക്ക് കൃത്യമായിട്ട് അറിയാലോ. ഒരവസരം വന്നാൽ തന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും ഹർഷയെ ഇന്ദ്രനെ കൊണ്ട് കെട്ടിക്കാനും അതേപോലെ ഹർഷയുടെ കുഞ്ഞിനെ ഇന്ദ്രൻ്റെ കൊച്ചാക്കി മാറ്റാനും ഒക്കെയാണ് നമ്മുടെ സുശീല പരിശ്രമിക്കുക എന്നുള്ള കാര്യം അനുപമയ്ക്ക് ഇപ്പോഴും അറിയാം. പിന്നെ പല പല സാഹചര്യങ്ങളിൽ സുശീല ഇത്ര നാളും തന്നോട് ചെയ്ത എല്ലാ ചെറ്റത്തരത്തിനും എല്ലാത്തിനും കൂടിയുള്ള മറുപടിയായിട്ട് ഒരു വലിയൊരു പരാജയം തന്നെ സുശീല അർഹിക്കുന്നു എന്ന് നമ്മുടെ അനുപമയ്ക്ക് തോന്നിയാലും തെറ്റ് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും സുശീല കച്ചമുറുക്കി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ. ആ വിജയമെങ്ങാനും കൈവരിച്ചു കഴിഞ്ഞാൽ പിന്നെ സുശീലയെ പിടിച്ചാൽ കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതിന് മുന്നേ തന്നെ സുശീല തോൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അനന്തമാശെങ്ങാനും ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അനുപമയെ വീട്ടിൽ കയറി തല്ലും. അനന്തമാശ മാത്രമായിരിക്കില്ല, ആ അമ്പിളിയും ദയയൊക്കെ ഈ കാര്യമെങ്ങാനും അറിഞ്ഞാലേ അനുപമയോട് എന്തിനീ പാപം നീ നാടിനു വേണ്ടി ചെയ്യുന്നു എന്ന് എന്തായാലും ചോദിക്കും. നാടിനു വേണ്ടി നന്മകളെല്ലാം ചെയ്തു കൂട്ടിയ അനന്തമാഷിൻ്റെ സ്വന്തം മകള് ഈ സുശീലയെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്ത് അധികാരത്തിലേറ്റാൻ കൂട്ടു നിന്നു എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു പാപഭാരം നമ്മുടെ അനന്തമാഷിന് തോന്നാനുണ്ടോ? മാത്രമല്ല സുശീല ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തത് അനുപമയാണെന്നെങ്ങാനും അറിഞ്ഞാൽ അമ്പിളിയുടെ ബോധമൊക്കെ അപ്പം തന്നെ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. എടി തീരെ വിവരമില്ലാതെയായി പോയോ എൻ്റെ അനുമോളെ, നീയല്ലാതെ ഈ സുശീലയ്ക്ക് ഇങ്ങനെ അധികാരം നേടിക്കൊടുക്കാൻ വേണ്ടി പിറകെ നടക്കുമോ? അവരെങ്ങാനും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലേ ആദ്യം ഈ പഞ്ചായത്തിന് പുറത്തു പോകുന്നതേ നീ തന്നെയായിരിക്കും. എന്തായാലും തൻ്റെ സഹോദരിമാരെല്ലാവരും അനുപമയെ ഉപദേശിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അനുപമ എന്തായാലും ഇപ്പം മുൻകൂറായിട്ട് ഇവരെന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുള്ളതൊക്കെ കണ്ടുവെച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ സുശീലയുടെ മനസ്സിലൊരു പപ്പേ പുള്ളിക്കാരി മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. എന്തായാലും സുശീല ഒന്ന് നാട്ടുകാരുടെ മുന്നിൽ തോറ്റോട്ടെ, നാണം കെട്ടോട്ടെ എന്ന് കരുതി തന്നെയായിരിക്കും അനുപമ ഇതിന് കൂട്ടു നിൽക്കുന്നത്. എന്നാലോ വീട്ടിൽ വെച്ച് വലിയ സപ്പോർട്ടുമാണ് താനും. മറ്റൊന്നുമല്ല, അനന്തമാഷൻ എന്ന് പറയുന്ന തൻ്റെ അച്ഛനെ അത്രത്തോളം മാനസികമായിട്ട് വേദന നൽകിയിട്ടുണ്ട് സുശീല. സുശീല കാരണം തൻ്റെ കുടുംബത്തിൽ ആർക്കും ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെല്ലാത്തിനും കൂടി ഒരു തിരിച്ചറി നാട്ടുകാരുടെ മുന്നിലും മറ്റുള്ളവരുടെ മുന്നിലും വെച്ചൊക്കെ അനന്തമാഷിനെയും മക്കളെയും ഇത്ര നാളും അപമാനിച്ചതിനും ആക്ഷേപിച്ചതിനും എല്ലാത്തിനും കൂടി ഇതുപോലെ ശക്തമായ ഒരു തോൽവി സുശീല അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ അനുപമ നമ്മുടെ സുശീലയെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങ് പൊക്കി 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 അങ്ങ് മുകളിലെത്തുമ്പേ ഒറ്റയടിക്ക് അങ്ങോട്ട് താഴോട്ടിട്ടാൽ സുശീല പപ്പടം പൊടിയുന്ന പോലെ അങ്ങ് പൊടിഞ്ഞു പോയിക്കോളുമല്ലോ. അനുപമ ആഗ്രഹിക്കുന്നതും അത് തന്നെയായിരിക്കും. അല്ലാതെ സുശീലയെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയിട്ട് നമ്മുടെ അനുപമയ്ക്ക് എന്ത് കിട്ടാനാ? സുശീലയാണെങ്കിലോ ആ മാനത്തെ കൊട്ടാരം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കസേരയിലിരുന്ന് തിരിഞ്ഞുകൊണ്ട് ഭരണ സാരഥ്യം എല്ലാത്തിനും നേതൃത്വം വഹിക്കുന്നതും മറ്റ് സ്റ്റാഫുകളെ എല്ലാവരെയും അടിമകളെ പോലെ അവരോടൊക്കെ പെരുമാറുന്നതും സുശീലയുടെ ഒരു രീതി അങ്ങനെയാണല്ലോ. ഒരു ഏകാധിപത്യ സ്വഭാവമാണ് സുശീലയ്ക്കുള്ളത്. ഹിറ്റ്ലറിനെയൊക്കെ പോലെ തന്നെ. ഹിറ്റ്ലറൊക്കെ കുറച്ചുകൂടി ഒരു എന്താ പറയുക, സുശീലയെ വെച്ച് നോക്കുമ്പോൾ ഹിറ്റ്ലർക്ക് അത്ര വിഷമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ആയിരിക്കും സുശീലയ്ക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെയുള്ള സുശീലയെ ഇങ്ങനെ കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുമ്പേ അനുപമയുടെ മനസ്സിൽ ഇതെല്ലാം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അനുപമയാണ് എന്തായാലും സുശീലയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ അപ്പം തന്നെ നമ്മുടെ അമ്പിളി അവളോടും അതേപോലെ അനന്തമാഷിനോടും പറയും, ആ പെണ്ണുപിള്ളയ്ക്ക് എങ്ങാനും ഭരണം കിട്ടിക്കഴിഞ്ഞാലേ പഞ്ചായത്തിൽ നിന്ന് പുറത്താക്കാൻ പോകുന്ന ആദ്യത്തെ ആളെ നമ്മുടെ അനുപമയെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം. ദാസങ്ങളിലാണെങ്കിലും നമ്മുടെ ബാക്കിയുള്ള അനന്തമാഷിനെ മരുമക്കൾക്കും മക്കൾക്കും എല്ലാവർക്കും ഈ കാര്യത്തിൽ ഒരൊറ്റ അഭിപ്രായമേ ഉണ്ടാകത്തുള്ളൂ. വടി കൊടുത്ത് അടി വാങ്ങുന്ന പോലെ ആയിപ്പോവും നമ്മുടെ അനുപമ. പക്ഷേ അനുപമ ഇപ്പം കുറച്ചുകൂടി പ്രാക്ടിക്കലാണല്ലോ. സുശീലയുടെ സ്വഭാവവും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അനുപമ മുന്നോട്ട് പോകുന്നത്. എന്തായാലും സുശീലയ്ക്ക് ഒരു തോൽവി മുന്നിൽ തന്നെയുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ സുശീല നാണം കെടുവോ അതോ അനുപമ പഞ്ചായത്തിന് പുറത്താകുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ കാണും വരേക്കും thanks for watching my channel.